ഒരു നിശ്ചിത തുക കോമ്പൗണ്ടിംഗ് പലിശ നിരക്കിൽ 2 വർഷം കൊണ്ട് 1758 രൂപയായും 3 വർഷം കൊണ്ട് 2021.70 രൂപയായും മാറി. പലിശ നിരക്ക് എത്ര? ഒരു നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിച്ചു, അവിടെ കോമ്പൗണ്ടിംഗ് പലിശയാണ്, അതായത് കൂട്ടുപലിശയാണ്. 2 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ നിക്ഷേപിച്ച തുക, എത്ര തുകയാണ് നിക്ഷേപിച്ചെന്നറിയില്ല. 2 വർഷം കഴിഞ്ഞപ്പോൾ ആ തുക 1758 രൂപയായി മാറി. 3 വർഷം കഴിഞ്ഞപ്പോൾ ആ ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് 2021.70 രൂപയായി. നമ്മൾ കാണേണ്ടത് ആ ബാങ്കിലത്തെ പലിശ നിരക്കാണ് കാണേണ്ടത്. ഈ കണക്ക് ചെയ്യാൻ നമുക്ക് സൂത്രവാക്യം എ സമം പി ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഹോൾ ഘാതം എൻ എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. ഇതിൽ പി എന്ന് പറയുന്നത് ആദ്യത്തെ തുക 1758 രൂപ. എ പിന്നീടുള്ള തുക അത് എത്രയാണ്? 2021.70 രൂപ. പി ആദ്യത്തെ തുക, അതായത് 2 വർഷം കഴിയുമ്പോഴത്തെ തുക. എ 3 വർഷം പിന്നീടുള്ള തുക, 3 വർഷം കഴിയുമ്പോഴത്തെ തുക. പിന്നെ ആർ എന്നത് പലിശ നിരക്കാണ്, അതാണ് കാണേണ്ടത് നമുക്ക്. എൻ വർഷങ്ങൾ, വർഷം നമ്മൾ ആദ്യം 2 വർഷം കഴിഞ്ഞിട്ടാണ് നോക്കിയത്, പിന്നെ 3 വർഷം കഴിയുമ്പോൾ നോക്കി. അപ്പോൾ എത്ര വ്യത്യാസം? 1 വർഷം. ആദ്യം 2 വർഷത്തെ പൈസയാണ് ഇത് കാണുന്നത്, പിന്നെ 3 വർഷത്തെ പൈസയാണ്. അപ്പോൾ ഇടയ്ക്കുള്ള വ്യത്യാസം എത്രയാണ്? 1. അപ്പോൾ എൻ ഒന്നായിട്ട് എടുക്കണം, വില കൊടുക്കുക. എ എത്രയാണ്? 2021.70 സമം പി എത്രയാണ്? 1758 ഇൻറ്റു 1 പ്ലസ് ആർ ബൈ 100 ഹോൾ ഘാതം എൻ ഒന്നാണ്. നമുക്ക് 1 പ്ലസ് ആർ ബൈ 100 ഹോൾ ഘാതം 1 എന്ന് പറയുമ്പോൾ ഈ ഏതൊരു സംഖ്യയുടെ കൃതി ഒന്നായ അത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രം എഴുതിയാൽ മതി. അപ്പോൾ എന്താ എഴുതുക? 1 പ്ലസ് ആർ ബൈ 100 ഇതെഴുതി സമം ഇൻറ്റു ഇങ്ങോട്ട് വരുമ്പോൾ ബൈ ആവും. ഇത് ഒരു ഭാഗത്ത് എഴുതി അതിൻ്റെ കൂടെ ഇൻറ്റു ഉള്ളത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബൈ ആവും. അപ്പോൾ ഇപ്പുറത്ത് എന്താ ഉള്ളത്? 2021.70 ബൈ 1758. ഇനി ഇടതുവശം കൂട്ടുക. ഇതെങ്ങനെ കൂട്ടുക? 1 പ്ലസ് ആർ ബൈ 100, 1 കൊണ്ട് 100-നെ ഗുണിക്കുക, 100 പ്ലസ് ആർ അതുപോലെ എഴുതുക, ഹോൾ ഡിവൈഡഡ് ബൈ 100 എന്നിടുക. ഇതെങ്ങനെ കൂട്ടണം? 1 കൊണ്ട് 100-നെ ഗുണിച്ചു, 100 പ്ലസ് ഈ ആർ അതുപോലെ ഇട്ടു ബൈ ഹോൾ ഡിവൈഡഡ് ബൈ 100 സമം 2021.70 ബൈ 1758. ഇനി നമുക്ക് ബൈ 100 അങ്ങോട്ട് കൊടുത്തു, അപ്പോൾ ഇൻറ്റു 100 ആവും. ഈ ബൈ 100 അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു 100. അപ്പോൾ 100 പ്ലസ് ആർ സമം 2021.70 ഇൻറ്റു 100, ഈ ബൈ 100 അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു 100 ബൈ എത്രയാണ്? 1758. അപ്പോൾ 100 പ്ലസ് ആർ സമം നമുക്ക് 100 കൊണ്ട് ഗുണിക്കുമ്പോൾ അറിയാം, 100 കൊണ്ട് ഗുണിക്കുമ്പോൾ 2 സ്ഥാനം വലത്തോട്ട് നിൽക്കുക. ദശാംശ സംഖ്യയെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ 2 ദശാംശം വലത്തോട്ട്. അപ്പോൾ ഈ ദശാംശം ഇങ്ങോട്ട് പോകും, ഇതിൽ ദശാംശം ഇല്ലാണ്ടായി. അപ്പോൾ എത്ര വരും? 2 0 2 1 7 0, അതായത് 2,02,170 ബൈ 1758. ഇതിപ്പോൾ 100 പ്ലസ് ആറാണ്. ഇത് നമുക്ക് ആർ കാണണമെങ്കിൽ 100 അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ആർ സമം ഇത് എഴുതുക, 2,02,170 ബൈ 1758 പ്ലസ് 100 അങ്ങോട്ട് കൊടുക്കുമ്പോൾ മൈനസ് 100 എന്നാവും. ഇതെങ്ങനെ കുറയ്ക്കുക? ഇത് ഇതുപോലെ ഇടുക. എത്രയാണ്? 2,02,170 മൈനസ് ഇത് കൂടി ഇതിനെ ഗുണിക്കണം. ഇത് ഇതുപോലെ ഇട്ടു, ഇത് കൂടുതൽ ഗുണിച്ചെഴുതണം. അപ്പോൾ എന്ത് വരും? 1758, അതിൻ്റെ കൂടെ 2 0, 1758 2 0, അതായത് 1,75,800 ബൈ 1758. അപ്പോൾ ഇത് അതുപോലെ ഇട്ടു, ഇതുകൊണ്ട് ഇതിനെ ഗുണിച്ചു, ഹോൾ ഡിവൈഡഡ് ബൈ ഇത് എഴുതി. നമുക്കിത് കുറയ്ക്കണം. 2,02,170, 2,02,170, അതിന്ന് 1,75,800, 1,75,800 കുറയ്ക്കണം. 0 വരും. 7 3 8 11, ശിഷ്ടം 1 1 5 6 6 12, 1 7 8 2 10, എത്ര വരും? 26,370 എന്ന് വരും. അപ്പോൾ നമുക്കിവിടെ ചോദ്യം മാറ്റിയാൽ ബാക്കി ഇവിടെ ചെയ്യുക, ഈ ഭാഗത്ത് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയത് 26,370. 26,370 ബൈ എത്രയാണ്? ഇത് കുറച്ചു, പിന്നെ 1758, 1758. ഇത് ചെയ്യുമ്പോൾ നമുക്ക് 6 കിട്ടും. 6 സമം. നമുക്കിത് വെട്ടിച്ചുരുക്കിയിട്ട് ചെയ്യാം. 2 കൊണ്ട് ആദ്യം വെട്ടിച്ചുരുക്കാം. 1 2 2, 3 2 6, 1 2 2, ശിഷ്ടം 1 17, N 2 16, ശിഷ്ടം 1 10, I 2 10 by 2 കൊണ്ട് കൂട്ടുമ്പോൾ N 2 16, ശിഷ്ടം 1 15, 7 2 14, ശിഷ്ടം 1 18, 9 2 18. ഇനി നമുക്ക് 3 കൊണ്ട് വെട്ടിച്ചുരുക്കാം. എങ്ങനെ 3 കൊണ്ട് വെട്ടിച്ചുരുക്കും നോക്കുക. അക്കങ്ങൾ കൂട്ടി നോക്കിയാൽ മതി. 8 7 15 9 24 കണ്ടോ? അക്കങ്ങളുടെ തുക 3-ൻ്റെ ഗുണിതമായാൽ 3 കൊണ്ട് നമുക്ക് വെട്ടിച്ചുരുക്കാം. അപ്പോൾ ഇവിടെ 3 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 13 4 3 12, ശിഷ്ടം 1 11, 3 3 9, ശിഷ്ടം 2 28, 9 3 27, ശിഷ്ടം 1 15, I 3 15, 4395 by ഇവിടെ 3 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 2 3 6, ശിഷ്ടം 2 27, 9 3 27, പിന്നെ 3 3 9. ഇനി നമുക്ക് 4395-നെ 293 കൂടെ ഹരിച്ചാൽ മതി. 4395 ഹരിക്കണം 293. 439-ൽ ഒരു തവണ പോവുള്ളൂ. 293 ഒരു തവണ. 1 × 293 293 കുറയ്ക്കുമ്പോൾ 6 3 9, 4 9 13, 1 2 3 1 4, 146 എന്ന് വരും. അടുത്ത അക്കം ഇറക്കിയിടുക 5. ഇതിൽ കൃത്യം 5 തവണ പോവും 293. 5 കൊണ്ട് ഗുണിച്ച് നോക്കുക. 5 × 3 15, ശിഷ്ടം 1, I 9 45 1 46, ശിഷ്ടം 4, I 2 10 4 14, കൃത്യമായിട്ട് പോയി 0. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ആർ പലിശ നിരക്ക് കിട്ടി എത്രയാണ്? 15%.